ഹായ് ഫ്രണ്ട്സ്, ഇന്ന് രാവിലെ ഒരു പണി കിട്ടി. ചെറുപയറും പരിപ്പിരിപ്പുണ്ടായിരുന്നു. അതൊന്ന് വേവിച്ച് കറി വയ്ക്കാനായിട്ട് നോക്കിയതാണ്. വറുത്തെടുത്ത ചെറുപയറും പരിപ്പാണ്. ഇവിടെ ഒരു വർക്ക് നടപ്പുണ്ട്, അതിൻ്റെ സൗണ്ടാട്ടോ കേൾക്കണേ. എന്നിട്ട് ഇതുപോലെ അരച്ചെടുത്ത് വയ്ക്കുക നന്നായിട്ട്. ഉള്ളി വെളുത്തുള്ളി ഇടാൻ മറന്നു പോയായിരുന്നു, അത് രണ്ടാമത് ചേർത്താണ് കേട്ടോ. അതിനുശേഷം തേങ്ങയൊക്കെ നന്നായിട്ട് അരച്ചൊക്കെ എടുത്ത് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കടുക് വറുക്കുക, മഞ്ഞപ്പൊടിയും ഉപ്പും ഒക്കെ ചേർത്താണ് കേട്ടോ ഉണ്ടാക്കണേ. അതിനുശേഷം തേങ്ങ നന്നായിട്ട് അരച്ചൊഴിക്കുക. ഇതൊന്നും പറയണ്ട പിള്ളേ, കൈ പൊള്ളി. കാരണം ഈ കടുക് വറുക്കാൻ നോക്കിയതാണ്, കടുക് വറുത്തപ്പോൾ ചട്ടി അങ്ങ് തെറിച്ചു പോയി, കൈ പൊള്ളി. ഇതൊന്നും ചെയ്യണ്ടായിരുന്നു, ഇത്തിരി ഇതാണ് കേട്ടോ, ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പില ഇട്ടാൽ മതിയായിരുന്നു. അതായിരുന്നു ഇതിലും ടേസ്റ്റെന്നും എനിക്ക് തോന്നി. അപ്പോൾ ചീത്തയായെങ്കിലോ എന്ന് ഓർത്തിട്ട് ഉണ്ടാക്കിയതാട്ടോ.